വർഷങ്ങൾക്ക് മുൻപ് ഹരിപ്പാട് തൃക്കുന്നപ്പുഴയിൽ ഒരാന ചെളിക്കുണ്ടിൽ വീണെന്ന വാർത്തയറിഞ്ഞാണ് ഫയർഫോഴ്സ് അവിടേക്കെത്തുന്നത്. അവർ അവിടെ എത്തുമ്പോൾ നാട്ടുകാരും ആനപ്പാപ്പാന്മാരും ചേർന്ന് ആനയെ ചെളിക്കുണ്ടിൽ നിന്നും രക്ഷിക്കാൻ ശ്രമിച്ചിട്ടും ആ ശ്രമം പരാജയപ്പെട്ടു. തൃക്കുന്നപ്പുഴ പുത്തൻകരിയിൽ ദേവീക്ഷേത്രത്തിൽ 9-ാം ദിവസം നടത്തുന്ന ഉത്സവത്തിൽ പങ്കെടുപ്പിക്കാൻ കൊണ്ടുവന്നതായിരുന്നു മാവേലിക്കര വഴിവാടി രാജശേഖരൻ എന്ന ആനയെ. ക്ഷേത്രത്തിൽ രാവിലത്തെ ശിവേലി എഴുന്നള്ളിപ്പ് കഴിഞ്ഞ് ക്ഷേത്രത്തിന് മുന്നിലുള്ള ഒരു പറമ്പിലെ തെങ്ങിൽ ആനയെ തളയ്ക്കുവാനായി പാപ്പാന്മാർ കൊണ്ടുപോകുമ്പോഴായിരുന്നു രാജശേഖരൻ തെന്നി ചെളിക്കുണ്ടിൽ വീഴുന്നത്. അല്പസ്വല്പം ചട്ടമ്പിത്തരമുള്ളതുകൊണ്ട് തന്നെ ആന മനഃപൂർവ്വം കാണിക്കുന്നതാണോ എന്ന സംശയം പാപ്പാന്മാർക്ക് ആദ്യമുണ്ടായിരുന്നു. എന്നാൽ ആന ചെളിക്കുണ്ടിൽ നിന്നും കരയ്ക്ക് കയറാൻ ശ്രമിക്കുമ്പോഴൊക്കെ കൂടുതൽ ആഴങ്ങളിലേക്ക് അവന്റെ കാലുകൾ പൊതിഞ്ഞു പോകുന്നു എന്ന് തോന്നിയപ്പോഴാണ് പാപ്പാന്മാർക്ക് അപകടം മനസ്സിലായത്. ഉടനെ തന്നെ അവർ ആനയെ കരയ്ക്ക് കയറ്റുവാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. വിവരമറിഞ്ഞ് നാട്ടുകാരും അവിടെ ഒത്തുകൂടി. നാട്ടുകാർ ഒത്തുകൂടിയതോടെ ആദ്യം കൊമ്പനൊന്ന് പരിഭ്രാന്തനായെങ്കിലും അവനും പരമാവധി സഹകരിച്ചു. ആനയ്ക്ക് സമീപത്തുള്ള ചെളി നീക്കം ചെയ്ത് അവർ തടിക്കഷ്ണങ്ങളും കല്ലുകളും ഇട്ടുകൊടുത്ത് ആനയെ കരയ്ക്ക് കയറ്റാൻ പരമാവധി ശ്രമിച്ചുകൊണ്ടേയിരുന്നു. നാട്ടുകാരെക്കൊണ്ടും ആനയെ രക്ഷപ്പെടുത്താൻ കഴിയുന്നില്ലെന്ന അവസ്ഥ വന്നപ്പോഴാണ് ഫയർഫോഴ്സിനെ വിവരമറിയിക്കുന്നത്. വലിയ ട്യൂബുകൾ ഉപയോഗിച്ച് ആനയെ കരയ്ക്ക് കയറ്റാൻ അവരും പരമാവധി ശ്രമിച്ചെങ്കിലും വിജയിച്ചില്ല. രാവിലെ 11 മണിയോടെ ചെളിക്കുണ്ടിൽ വീണ ആന 3-3.5 മണിക്കൂർ അവിടെ ഒരേ കിടപ്പ് കിടന്നു. മറ്റുള്ളവർക്ക് തന്നെ സഹായിക്കാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയ രാജശേഖരൻ ഒടുവിൽ സ്വയം രക്ഷപ്പെടുവാനായി ഒരു ശ്രമം നടത്തി. കരയ്ക്ക് കയറാനായി ആന സ്വയം പരിശ്രമിക്കുന്നത് കണ്ട് നാട്ടുകാർ കൈയടിച്ച് ആനയെ പ്രോത്സാഹിപ്പിച്ചു. അങ്ങനെ നാട്ടുകാരും ഫയർഫോഴ്സും തോറ്റെടുത്ത് രാജശേഖരൻ വിജയിച്ചു. ഉച്ചയ്ക്ക് 3:30-യോടെ രാജശേഖരൻ സ്വയം കരയ്ക്ക് കയറി രക്ഷപ്പെടുകയും ചെയ്തു.